ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോണത് നറൂട്ടോ ഇവന്റിനെ പറ്റിയാണ് ഗൈസ്. അതേ ഗൈസ്, നമ്മളിന്ന് നറൂട്ടോ ഇവന്റിനെ പറ്റിയാണ് നോക്കാൻ പോണത്. അപ്പോൾ നറൂട്ടോ ഇവന്റിൽ നമ്മളെ ഗെയിമിലേക്ക് ഒരു ഇവന്റ് ഏരിയ ഒക്കെ അവർ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അത് മാത്രമല്ല, നമുക്ക് ഫ്രീ ആയിട്ട് ഇമോട്ടും ഗ്ലൂവാളൊക്കെ നറൂട്ടോ ഇവന്റ് വഴി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഏതായ ഇമോട്ട് അതുപോലെ ഗ്ലൂവാളൊക്കെ ഏതാണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ പോയി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോണത് നമ്മളെ നറൂട്ടോ കൊളാബറേഷനിൽ വരാൻ പോണ ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് ഗൈസ് ഈ കാണുന്നത്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി സ്കിന്ന് തന്നെയാണ് ഗൈസ് ഈ ഒരു സ്കിന്ന്. ഈ ഒരു സ്കിന്ന് നമ്മളെ ഗെയിമിലേക്ക് വരുമ്പോൾ ഫേഡ് ഫെയിലിൽ കൂടെ ആയിരിക്കും. പിന്നെ നമ്മളെ ഗെയിമിലേക്ക് ഓക്കോമിൻ്റെ സ്കിൽ സ്കിൻ വരുന്നുണ്ട്. നറൂട്ടോ കൊളാബറേഷനിൽ കൂടെ ഈ ഒരു സ്കിൽ സ്കിന്നാണ് നമ്മൾ ഗെയിമിലേക്ക് വരുന്നത്. നറൂട്ടോയുടെ ആ ഒരു തടിയുടെ ഇതിലുള്ളൊരു സ്കിൽ സ്കിന്നാണ് നമ്മൾ ഗെയിമിലേക്ക് വരുന്നത്. അതും കൊള്ളാം, ഒരു അടിപൊളി സ്കിന്ന് തന്നെയാണ്. ഇനി നമ്മൾ നറൂട്ടോ കൊളാബറേഷന് വരാൻ പോണ ഈ ഒരു ബണ്ടിൽസും കാര്യങ്ങളാണ് ഗൈസ്. നമ്മൾ നറൂട്ടോ കൊളാബറേഷനിൽ കൂടെ വരുന്ന ബണ്ടിൽസാണ്. ഈ ആദ്യം കാണുന്ന ഈ ഒരു മെയിൽ ബണ്ടിലാണ്, ഒരു അടിപൊളി മെയിൽ ബണ്ടിൽ തന്നെയാണ് ഗൈസ് ആ ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഗെയിമിൽ വരുന്ന ഫീമെയിൽ ബണ്ടിലാണ് ഗൈസ്. ഇത് ഒരു സാധാരണ ഒരു അടിപൊളി സൂപ്പർ ബണ്ടിൽ തന്നെയാണ് ഗൈസ് ഈ ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ. പിന്നെ വേറൊരു മെയിൽ ബണ്ടിൽ കൂടെ വരുന്നുണ്ട്, അതാണ് ഈ ഒരു മെയിൽ ബണ്ടിൽ. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് മെയിൻ ക്യാരക്ടർ ആയിട്ടുള്ള നറൂട്ടോയുടെ ബണ്ടിൽ നമ്മൾ ഗെയിമിലേക്ക് വരുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഗെയിമിലേക്ക് വരുമ്പോൾ നറൂട്ടോന്റെ ബാനർ അവതാരമാണ് ഗൈസ്. നറൂട്ടോയുടെ മാത്രമല്ല, ആ ഒരു ബണ്ടിൽസിന്റെ മുഴുവൻ ബാനർ അവതാരം നമ്മൾ ഗെയിമിലേക്ക് അവർ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതാണ്ട് ഈ ഒരു മുടി നമുക്ക് ഫ്രീ ആയി കിട്ടാൻ പോണൊരു മുടിയാണ് ഗൈസ്. നറൂട്ടോയുടെ ഒരു മുടി നമുക്ക് ഫ്രീ ആയി കിട്ടുന്നതായിരിക്കും ഗൈസ്. ഇനി മെയിനായിട്ട് നമ്മൾ നോക്കാം നമ്മളെ ഗെയിമിലേക്ക് വരാൻ പോണ ആ ഒരു ഇവന്റ് ഏരിയ ആണ് ഗൈസ്. നമ്മളെ ഗെയിമിലേക്ക് വരാൻ പോണ ആ പുതിയ നറൂട്ടോ കൊളാബറേഷനിൽ വരാൻ പോണ ഇവന്റ് ഏരിയ ആണ് നമ്മൾ ഇനി നോക്കാൻ പോണത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഇവന്റ് ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വലിയൊരു ഏരിയ തന്നെയാണ് ഗൈസ് നമ്മൾ ഗെയിമിൽ അവർ കൊണ്ടുവരാൻ പോണത്. പിന്നെ ഇത് ഒരു കുറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഇവന്റ് ഏരിയയിൽ നമുക്ക് പറയാം. നമുക്ക് ഇവിടെ നോക്കുന്ന കടയൊക്കെ പോലത്തെ കുറേ സ്ഥലങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കാര്യങ്ങളാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇവർ ഈ ഒരു ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗെയിമിലേക്ക് ഈ ഒരു ജീവി നമ്മളെ ഗെയിമിലേക്ക് മുമ്പ് ഡ്രാഗൺ വന്നതുപോലെ ഒരു സാധനം കൂടെ നമ്മൾ ഗെയിമിലേക്ക് വരാൻ പോകുന്നത്. അതാണ് ഗൈസ് ഈ ഒരു ജീവി എന്ന് പറയുന്നത്. നറൂട്ടോ ആ ഒരു ആനിമയിലുള്ള ഒരു ജീവിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഗെയിമിൽ അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൊല്ലുമ്പോൾ നമുക്ക് BR റാങ്കിലാണെങ്കിൽ നമുക്ക് ഒരുപാട് പോയിന്റും കാര്യങ്ങളൊക്കെ കിട്ടും ഗൈസ്. നമുക്ക് ഇനി മുതൽ ഇതിനെ കൊല്ലുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഹീറോ മാസ്റ്റർ ആക്കാൻ നമുക്ക് എളുപ്പത്തിൽ അടിക്കാൻ സാധിക്കും. ഇതാണ് നമ്മളെ റിവൈവ് പോയിന്റ്, പുതിയ റിവൈവ് പോയിന്റിന്റെ ലുക്ക് ഇതാണ്. നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന റിവാർഡ്സ് നോക്കാം ഗൈസ്. ഇതാണ് നമുക്ക് ഫ്രീ ആയി കിട്ടാൻ പോണ ഗ്ലൂ വാളിന്റെ സ്കിന്ന്. ഒരു അടിപൊളി ഗ്ലൂ വാളിന്റെ സ്കിന്നാണ് ഗൈസ്. അത് പിന്നെ ഇതാണ് നമുക്ക് കിട്ടാൻ പോണ ഇമോട്ട്. ഇതൊരു അടിപൊളി ഇമോട്ട് തന്നെയാണ് ഗൈസ്. അപ്പൊ ഇതാണ് നമുക്ക് ഫ്രീ ആയി കിട്ടാൻ പോണ രണ്ട് റിവാർഡ്സ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മുടെ ഗെയിമിലേക്ക് കുറച്ച് വൗച്ചേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണൊക്കെ കുറച്ച് വൗച്ചേഴ്സ് ഒക്കെ നമ്മുടെ ഗെയിമിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഇവന്റ് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ നറൂട്ടോ കൊളാബറേഷനിൽ വരാൻ പോണ പുതിയ കുറച്ച് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.